നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യണോ, അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ വിഷമങ്ങൾക്കൊരു അവസാനമുണ്ടോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്കിത് വാല്യുബിൾ ആവുന്നതായിരിക്കും. വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയോടും വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി വേണം നമ്മുടെ ഈ റീഡിങ്സുകളെല്ലാം കാണാൻ. കാരണം ഞാൻ ഈ ചെയ്യുന്ന റീഡിങ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ, അതായത് നിങ്ങളിലേക്ക് അത് അട്രാക്റ്റഡ് ആവുക എന്ന ഒരു എനർജിയോട് കൂടിയാണ് ഞാനിത് നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പൂർണ്ണതയോടും കൂടി ഇത് കാണാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് ഈ ഒരു കാര്യങ്ങൾ അട്രാക്റ്റഡ് ആകുന്നതാകും. അതുപോലെ തന്നെ നിങ്ങൾ പോലും അറിയാതെ നെഗറ്റീവായ എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ സോളിൽ നിന്നും ഹീലായി പോകുന്നതുമായിരിക്കും കേട്ടോ. അപ്പം ഇത് എത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്നുവോ, എത്രത്തോളം നിങ്ങൾ വിശ്വാസത്തോടു കൂടി കാണുന്നുവോ അത്രത്തോളം നിങ്ങൾക്കിതിൽ നിന്നും എനർജി ലഭിക്കുന്നതായിരിക്കുമെന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്കിത് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾക്ക് സംതൃപ്തി തോന്നാത്ത, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തോന്നാത്ത ഒരു എനർജിയിലേക്കും നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുകയോ അതിനെ നിങ്ങളുടെ എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തൃപ്തികരമെന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ മാത്രം എനർജിയെ കണക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് ആയിട്ടാണ് ഈ ഒരു എനർജി നൽകുന്നത്. അത് നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായി വന്നിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടവർ കാർഡാണ്. ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യണോ എന്നൊരു ചോദ്യത്തിനൊരു ക്ലിയർ ക്ലാരിറ്റിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ, നിങ്ങൾക്കിനി ഇല്ല, മുന്നോട്ടേക്ക് ഒന്നുമില്ല, ആ ഒരു വ്യക്തി പൂർണ്ണമായും നിങ്ങളിൽ നിന്നും പോയിരിക്കുന്നു, let go ചെയ്തു എന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനോ അതല്ലെങ്കിൽ ഈ ഒരു ലൈ പിന്നെ സിറ്റുവേഷൻസിന്, ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫ്യൂച്ചർ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഹീലാക്കിക്കൊള്ളുക. ഒരു മെൻ്റൽ ക്ലാരിറ്റി, ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പേഴ്സണോട് ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇനി മുന്നോട്ടേക്ക് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നു. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സ്കോപ്പ്, ഒരു പിന്നെ വളരെ വലിയ ഒരു പിന്നെ പോസിറ്റീവ് എനർജിയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. നിങ്ങൾക്കതിൻ്റെ ചില സൈനുകൾ കാണാൻ പറ്റും. ചിലപ്പോൾ ഈ മഴവില്ലുകളെ കാണാൻ സാധിക്കുന്നു മേഘങ്ങളിൽ, അതല്ലെങ്കിൽ ബട്ടർഫ്ലൈസിനെ പല രൂപത്തിലും പല വർണ്ണത്തിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചു പോലും ഇരിക്കാത്ത ചില ജീവജാലങ്ങൾ, അതായത് നമ്മളുടെ ചില നമ്മളുടെ ചുറ്റുപാടും നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന ചില വ്യക്തി ജീവജാലങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ കുറേ പോസിറ്റീവായ ചില എനർജികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില ഫ്ലവേഴ്സ് നമ്മൾ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ചില ഫ്ല ഫ്ലവേഴ്സ്, ചില പൂക്കളെ നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറേ ബ്ലെസ്സിങ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് വളരെയധികം ഒരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ഒരു പേഴ്സണും തമ്മിൽ ഒരു ന്യൂ ബിഗിനിങ് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. വളരെ നല്ല ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നിങ്ങളുടെ കൺഫ്യൂഷൻ. അതായത് രണ്ട് സിറ്റുവേഷൻസിൽ നിൽക്കുകയാണ് നിങ്ങളിവിടെ. വെയിറ്റിംഗ് ചെയ്യണോ അതോ ഈ ഒരു കാര്യത്തിൽ നിന്ന് let go ചെയ്യണോ എന്നുള്ള ആ ഒരു ആശങ്കയോട് കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പക്ഷെ മുന്നോട്ട് പോയേ പറ്റൂ എന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയൊരു എനർജിയാണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ അവർ ഫിനാൻസ് പരമായ എന്തെങ്കിലും ഒരു നേട്ടത്തെ പ്രതീക്ഷിച്ച് ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്കാണ് പോയത്. അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ പ്രയോറിറ്റി മറ്റൊരു സാഹചര്യത്തിന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ അവരൊരു വിദേശ യാത്ര ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളിൽ നിന്നും ഒരു ശരിക്കും പറഞ്ഞാൽ വളരെ ശക്തമായ ഒരു ദൂരേക്ക്, ഒരുപാട് ദൂരേക്കുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. വിട്ടുപോയിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ആ ഒരു എനർജി എന്ന് പറയുന്നത് ഫിനാൻഷ്യലി ഒക്കെ ഒരു മാറ്റം അവരുടെ ലൈഫിൽ വേണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ചെയ്തിരിക്കുന്നതാണ്. അവരൊരു പുതിയൊരു എനർജിയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സക്സസ്, വിജയത്തിനൊക്കെ ചിന്തിച്ച് തന്നെ പോയതാവാം. എന്താണേലും നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു തീരുമാനത്തിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ടെൻഷൻ, നിങ്ങളൊരു മാനസിക പിരിമുറുക്കത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു എൻഡിങ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കുക. കൺഫ്യൂഷൻ എന്ന അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഏതാണ് നല്ലത്, വേണോ വെയിറ്റിംഗ് ചെയ്യണോ എന്നൊക്കെയുള്ള ഒരു ചിന്തയും നിങ്ങളുടെ ആൻസൈറ്റീനെയൊക്കെ എടുത്ത് മാറ്റിക്കോളൂ എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റൊരു വ്യക്തിയോട് ഡിസ്കസ് ചെയ്യാൻ പറ്റാത്തൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പെയിൻഫുള്ളായ സാഹചര്യത്തെ ഒതുക്കി തീർക്കേണ്ടി വരുന്നു. സ്വയം നിങ്ങളിൽ തന്നെ അതിനെ അടക്കി വെക്കേണ്ടതായിട്ട് വരുന്നു. കാരണം ഒരു ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഒരു സ്ലീപ്പിംഗ് ഡിസ്റ്റർബൻസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ ചെറുതായിട്ട് നിങ്ങളിൽ ഒരു ഡിപ്രഷനും ഒരു ഒറ്റപ്പെടലും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മറ്റെല്ലാ സിറ്റുവേഷൻസിൽ നിന്ന് ഉൾവലിഞ്ഞൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾ വിട്ട് കളഞ്ഞോളുക. നിങ്ങളുടെ ലൈഫിൽ ഒരു ആക്ഷൻ എടുക്കപ്പെടുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇമോഷണൽ ബാലൻസ് വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുന്നുണ്ടാവാം, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവാൻ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ ഇമോഷണലി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകാം. എന്നിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ഒരു റിസൾട്ട് കിട്ടാതെ ഇരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നാണ് നിങ്ങളുടെ അനുഭവമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്, ഒരു റിലാക്സിങ് മൈൻഡ്. അതായത് നിങ്ങളിപ്പം ഏകദേശം പെയിൻഫുള്ളായ സിറ്റുവേഷൻസിലും അതുപോലെ പിരിമുറുക്കങ്ങളെയൊക്കെ റിലാക്സ് മൈൻഡിലേക്ക് മാറ്റിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ഇപ്പോൾ ഒരു സമാധാനത്തോടു കൂടി, മറ്റേ മാനസിക പിരിമുറുക്കത്തോടു കൂടി പ്രാർത്ഥനയും പ്രെയറും മെഡിറ്റേഷൻസും ചെയ്ത നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഇപ്പം സമാധാനത്തോടു കൂടി ആ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷൻസിനെയും, അതായത് ഡിഫിക്കൽറ്റിയായ ഏത് ഇമോഷൻസിനെയും ഇപ്പം തരണം ചെയ്യാൻ പാകത്തിന് നല്ലൊരു സ്ട്രെങ്ത് ആയതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നാളേക്ക് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഇമോഷണലി ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ടവർ കാർഡ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ വീണ്ടും. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ചേഞ്ചിങ് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ഹാപ്പിനെസ്, ഒരു പുതിയ ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റിംഗ് ചെയ്യപ്പെടുന്ന ഒരു ബിഗ് ചേഞ്ചിങ് ആണ്. നിങ്ങളിപ്പോൾ ഇമോഷണലി ഏത് സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് ആ സിറ്റുവേഷൻസിൽ നിന്നൊരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്, ബർഡൻ അവസാനിക്കുന്നു. കുറേ കാര്യം കാലങ്ങളായിട്ട് നിങ്ങൾ വേണ്ടാത്ത കുറേ കാര്യങ്ങളെ, അതായത് നെഗറ്റീവ് തോട്ട്സ് ആവാം, ദുഃഖങ്ങളെ ആവാം, ഒറ്റപ്പെടലിനെ ആവാം, മറ്റുള്ളവരുടെ എല്ലാം ഒരു അവഗണനയാവാം, നിങ്ങളുടെ ലൈഫിലെ പരാജയങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് സംഭവിച്ച പോയ നിങ്ങളുടെ തന്നെ ഒരു ഫ്യൂച്ചർ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു സിറ്റുവേഷൻസ് തന്നെ പൂർണ്ണമായും ഈ ഒരു പേഴ്സണിൻ്റെ ആ ഒരു മാറ്റി മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളെ അവഗണിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എങ്കിൽ, നിങ്ങൾ ഒരുപാട് ബർഡൻ ചുമക്കേണ്ടതായിട്ട് വന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എൻഡിങ് ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്കൊരു ഇമോഷൻസ്, പൂർണ്ണമായും ഒരു പുതിയ പ്രണയം, ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്നേഹത്തിൻ്റെ എനർജി കടന്നു വരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ ഒരു വ്യക്തിയുടെ സാന്നിധ്യമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലെ വ്യക്തി തന്നെയാവാം നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കടന്നു വരാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ ബർഡൻ അവസാനിച്ചു, നിങ്ങളുടെ ആ ഒരു കാലഘട്ടം പൂർത്തീകരിച്ചതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. കാത്തിരിക്കുക എന്നതിനൊരു പുതിയ തുടക്കം തന്നെയാണ് കേട്ടോ. വളരെ സ്ട്രോങ് ആയ രീതിയിൽ ഒരു പുതിയ തുടക്കം, പുതിയ പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വെയിറ്റിംഗ് ചെയ്യുന്ന പേഴ്സണിൽ നിന്നും നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന നിങ്ങളുടെ സോൾ കണക്ഷൻസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സ്നേഹം, സാന്നിധ്യം, സപ്പോർട്ട് എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഏറ്റവും നല്ല രീതിയിൽ ഒരു ഉയർന്ന പ്രോഗ്രസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഡെത്തായ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഡെത്തായി പോയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്രശ്നം വന്നു കാണും, കരിയർ പ്രശ്നം വന്നിട്ടുണ്ടാവും, ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടുണ്ടാകും. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിന്നും ഇമോഷണൽ പിന്നെ ഡൗൺ ആയിട്ടുണ്ടാവും ഇമോഷൻസ്. നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്തെല്ലാം കാര്യങ്ങളാണോ പൂർണ്ണമായും ഡെത്തായി പോയത്, ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, നിങ്ങൾ നേരിട്ട ഒരുപാട് വെല്ലുവിളികൾ, നിങ്ങളുടെ കാലം നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന് തോന്നുന്നത്, നിങ്ങളുടെ ബ്ലെസ്സിങ്സിനെ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു സാഹചര്യങ്ങളെല്ലാം മാറി റീബർത്താണ്, ഒരു പുതിയ സൂര്യോദയം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. പക്ഷെ അത് തിരിച്ചറിയുക, നിങ്ങൾക്കിനി വിധിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൺട്രോളിങ് പവർ വരുന്നത് കൂടാതെ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ, നിങ്ങളുടെ ചുറ്റുപാടിനെയും നിങ്ങൾക്ക് വിധിക്കാം എന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്ത, നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്തോ ആ സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾക്ക് തന്നെയാണ് വിജയം. നിങ്ങളൊരു പുതിയ പേഴ്സണായി തീരുന്നു. ഒരു വ്യക്തിത്വത്തോടു കൂടി, സെൽഫ് കോൺഫിഡൻസോട് കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതുപോലെ ഡിലേ ആയി നിന്ന, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിന്ന പല കാര്യങ്ങളും ഒരു ഗുഡ് ന്യൂസ് പോലെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രതീക്ഷയോട് കൂടിയാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റിംഗ് ചെയ്യണോ എന്നുള്ള ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. വെയിറ്റിംഗ് ചെയ്യൂ എന്നതിനല്ല അർത്ഥം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സഡൻ ഒരു ചേഞ്ചിങ് ആയിട്ട് നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് വരുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർ നിങ്ങളോട് ചെയ്ത ആ ഒരു കർമ്മയ്ക്കുള്ള ഫലം അവർക്ക് ലഭിച്ചു. അവർ തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവോടുകൂടി തന്നെ, വളരെ വ്യക്തമായ തിരിച്ചറിവോടുകൂടി തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാവുന്ന ഒരു പുതുജീവിതം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇമോഷണലി ഒരു പുതിയ അനുഭവം, പുതിയ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു. പുതിയ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഒരുപാട് ചോയ്സ് വന്നതിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ അവർക്ക് ഞാനെന്ന ഭാവം, എനിക്കെല്ലാം ഞാനെന്തോ എല്ലാം തികഞ്ഞു, മറ്റെല്ലാവരും എന്നിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു എന്ന ആ ഒരു എനർജിയിൽ നിന്നും അവരവിടെ എവിടെയാണോ നിൽക്കുന്നത് അവിടെ വെറും ഒരു ചോയ്സായി മാറിയിരിക്കുന്നു. അവർക്ക് ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്നിരിക്കുന്നു. അവർക്ക് ഇമോഷണലി ഫെയിലിയർ സംഭവിച്ചിരിക്കുന്നു, നഷ്ടങ്ങൾ മാത്രം നേരിടുന്നു ഇമോഷണലി. അവർ വിശ്വസിച്ച എല്ലാ സിറ്റുവേഷൻസും അവർക്ക് ശരിക്കും ചീറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലുണ്ടായിരുന്നു. ചിലപ്പോൾ ഇനി ഫിനാൻസ് പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നു കാണും. കരിയറിലൊക്കെ ചിന്തിക്കാത്ത രീതിയിലൊരു പൊസിഷനിൽ എത്താൻ പറ്റുമെന്ന് ചിന്തിച്ച് കാണും. സ്വപ്നം കണ്ട രീതിയിൽ ഒരുപാട് ഭൗതികമായ സൗകര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വന്നതുകൊണ്ടാവാം ആ വ്യക്തി നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോകാൻ കാരണമുണ്ടായത്. കാരണം അവരുടെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഭവനമാവാം, കരിയറാവാം, ഒരു ദൂരയാത്രകളാവാം. എല്ലാത്തിനുള്ളിലും അവർക്കൊരു പരീക്ഷണമായിരുന്നു എന്ന ഒരു വ്യക്തമായ തിരിച്ചറിവ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇമോഷണലി ഒന്നുമല്ലാതെയായി എന്നാണ് കാണുന്നത്. വളരെയധികം എക്സ്പീരിയൻസോടുകൂടി ഒരു പക്വതയോട് കൂടി ചിന്തിക്കുന്നു. അവരെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് അവരുടെ മുന്നിൽ വന്നതൊന്നും ശരിക്കും സത്യവും അർത്ഥമുള്ളതുമായ കാര്യങ്ങളല്ല എന്ന വ്യക്തമായ തിരിച്ചറിവോടുകൂടി അവർ തിരിഞ്ഞു നടക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് അവർ തിരിച്ചു പോരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ദ ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. രണ്ട് സിറ്റുവേഷൻസിൽ സ്റ്റക്കായി നിന്നെങ്കിൽ അതിനകത്ത് ഏറ്റവും പവർഫുള്ളായി ഒന്നിനെ സെലക്ട് ചെയ്യാനും ഏറ്റവും പെട്ടെന്ന് ആക്ഷൻ എടുക്കാനും അവർ തീരുമാനിച്ചു. കാരണം അവർ ചെന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അവരെ കൺട്രോളിങ് ചെയ്യുന്ന, അവർക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. അവർക്കൊരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത് വന്നത്. അവർ ഒരുപാട് ജസ്റ്റിസ് അനുഭവിക്കേണ്ടി വന്നു. അവർ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അവിടെ വിധിക്കപ്പെട്ടുകൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് യാതൊരു രീതിയിലും ഒരു മാറ്റങ്ങളോ അവർക്കൊരു സ്ട്രെങ്തോ ഒന്നും അവർക്കുണ്ടായില്ല. അവരുടെ കഴിവും അറിവും പോലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നാണ് കാണുന്നത്. ഒറ്റപ്പെടലും നിരാശയും മാത്രം അനുഭവിക്കേണ്ട സാഹചര്യം വന്നു. അവരുടെ കയ്യിലെല്ലാ സ്കിൽസും ഉണ്ടായിട്ടും അതൊന്നും യൂസ് ചെയ്യാൻ പറ്റിയില്ല. മറ്റുള്ളവരാൽ അനുസരിക്കപ്പെടേണ്ടി വന്നതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊരുവിധ പിന്നെ വിലയും അവിടെ വാല്യൂ ഇല്ലായിരുന്നു എന്നാണ് കാണുന്നത്. അവരുടെ കഴിവോ അവരുടെ മികവോ ഒന്നും നാലു പേരറിയാനോ കേൾക്കാനോ സാധിക്കാതെ പോയി. അവർ നിന്ന സ്ഥലത്ത് അവർ കൺട്രോളിങ്ങിൽ നിൽക്കേണ്ടി വന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ തിരിച്ചു വരിക എന്ന ഒരു സാഹചര്യമാണ്. ഒന്നെങ്കിൽ ഒരു വിദേശയാത്രയൊക്കെ ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും അവർക്ക് നല്ല രീതിയിലുള്ള പണികൾ കിട്ടി അവർ തിരിച്ചു പോരുക. തിരിച്ചു പോരാൻ പറ്റുന്നില്ലെങ്കിലും തിരിച്ചു പോരുക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു എയർ ട്രാവലിംഗ് പോലെ ഉള്ള ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ യാതൊരുവിധ സാറ്റിസ്ഫാക്ഷനോ സംതൃപ്തിയോ വിജയമോ ഒന്നുമില്ല. തിരിച്ചു പോരുക എന്നൊരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളെ വിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്ത് ലോ ഒരു ലോകം കീഴടക്കുക, അവരുടെ സ്വപ്നങ്ങളിലേക്ക് ഉയരുക, ലക്ഷ്യങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമായിട്ടാണ് നിങ്ങളെ വേദനിപ്പിച്ച് കടന്നു പോയതെങ്കിൽ ആ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അവരുടെ കൈക്കുള്ളിൽ മാത്രമാണ് നിൽക്കുന്നുള്ളൂ. അതൊന്നും അവർക്ക് പ്രയോജനപ്പെട്ടില്ല. അവർ തിരിച്ചു പോരുക എന്ന എനർജിയോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് വ്യക്തമായി മനസ്സിലായി നിങ്ങൾ അവരെ വളരെയധികം മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, ഫോക്കസിങ് ചെയ്യുന്നു. മാത്രവുമല്ല നിങ്ങൾക്ക് തമ്മിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട്.
അതുപോലെ തന്നെ പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഒന്ന് ബാലൻസിൽ കൊണ്ടുവരണം എന്നവർ വളരെയധികം ആഗ്രഹിക്കുന്നു.
നിങ്ങൾക്ക് തമ്മിൽ ഒരിക്കലും വിട്ടുപോകാൻ പറ്റില്ല എന്ന തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്.
അവരുടെ തെറ്റുകളെ ഒന്ന് തിരുത്തണം, ഒരു പുതിയ ഒരു പാത്തിലൂടെ യാത്ര തുടരണം. അവരുടെ ലൈഫിൽ നിങ്ങളെ കണക്റ്റ് ചെയ്ത് ഇമോഷണലി എല്ലാ രീതിയിലും നിങ്ങൾക്ക് നൽകിയിരുന്ന ആ ഒരു നെഗറ്റീവായ സാഹചര്യങ്ങളെ മാറ്റി നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സും സപ്പോർട്ടും നൽകണം. ഒരു പൂർണ്ണതയോട് കൂടി, ഒരു സമൃദ്ധിയോട് കൂടി മുന്നോട്ടേക്ക് പോകണമെന്ന് വളരെയധികം അവർ അവരാഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർക്ക് എന്തൊക്കെയോ നെഗറ്റീവായ എനർജികൾ അവരെ ഫോളോ ചെയ്ത് എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളിൽ അവർക്കൊരു വിശ്വാസവഞ്ചനയോ അല്ലെങ്കിൽ ഒരു ഇമോഷണലി ഒരു നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ബാലൻസ് നഷ്ടപ്പെടുകയൊക്കെ ചെയ്തതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. മാറ്റങ്ങൾ വേണം. അതായത് എവിടെയാണോ നിങ്ങളുടെ ബന്ധം അവസാനിച്ചത് ആ അവിടെ നിന്നും പൂർണ്ണതയോടുകൂടി തുടങ്ങണമെന്ന ഒരു തീരുമാനത്തിലേക്ക് സമാധാനത്തോടു കൂടിയ ഒരു ഇമോഷൻസ് വേണമെന്നുള്ള ആ ഒരു ചിന്തയോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. വളരെയധികം അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു. അവർക്ക് എന്തൊക്കെയോ നഷ്ടങ്ങൾ അവരുടെ ലൈഫിലുണ്ടായി. ഇപ്പോൾ അവർക്ക് രണ്ട് സിറ്റുവേഷൻസ് ആണ്. പുറമേ അവരെന്താണോ അതല്ല അവരുടെ ഉള്ള്. ഉള്ളുകൊണ്ട് അവർ കരയുകയും പുറമേ അവർ വളരെയധികം സ്ട്രെങ്തോടു കൂടി നിൽക്കുന്നത്. കാരണം അവർക്ക് കുറ്റബോധം വളരെയധികമുണ്ട്. റിഗ്രഷൻ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് പശ്ചാത്തപിക്കപ്പെടുന്നു. അവർ ചെയ്തു പോയ പ്രവൃത്തികളിൽ അവരിപ്പോൾ സ്റ്റക്കാണ്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ പുറമേ അവർ വളരെ സ്ട്രോങ് ആയ ഒരു എനർജിയോട് കൂടി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് പിന്നെ യൂണിവേഴ്സിൽ നിന്നുമാണ് ഈ ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നത്. അവർക്കിടെ ആ ഒരു ടൈം മാറിയപ്പോൾ അവരുടെ ആ ഒരു നെഗറ്റീവായ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഡബിൾ എനർജി അവരുടെ ലൈഫിൽ നിന്നും ചേഞ്ചിങ് വന്നപ്പം അവർക്ക് തിരിച്ചറിവ് വന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പൂർണ്ണമായും അവരുടെ ലൈഫിൽ അവരിപ്പോൾ ഒരു പശ്ചാത്തപിക്കുന്ന അവർ ഫൈറ്റിംഗ് എനർജിയാണ്. അവർക്ക് ചുറ്റുമുള്ള എല്ലാ സാഹചര്യങ്ങളെയും അവർ ഫൈറ്റിംഗ് ചെയ്ത് വിന്നർ ആവുക എന്ന ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്നു. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് വളരെ ഇമോഷൻ സമാധാനത്തോടു കൂടി
എല്ലാ കാര്യങ്ങളെയും ഇനി പുതു പുതിയതായിട്ട് കാണണം, പക്വതയോടുകൂടി കാര്യങ്ങളെ നേരിടണം, ബിഹേവ് ചെയ്യണം. അതുപോലെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഇമോഷണൽ ബാലൻസോടുകൂടി എന്താണോ അവരുടെ ലൈഫിലേക്ക് വരേണ്ടത്, എന്തിനെയാണോ ഫോക്കസിങ് ചെയ്യേണ്ടത് എന്ന ആ ഒരു റിയാലിറ്റി അവർക്ക് മനസ്സിലായി എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഇമോഷൻസ് വളരെ സമാധാനത്തോടു കൂടി നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി അവരിനി ഹാർഡ് വർക്ക് ചെയ്യാൻ, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനും എല്ലാ രീതിയിലും ഒരു ക്ലാരിറ്റി, അതായത് ഫിനാൻസ് പരമായിട്ടാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും നല്ലൊരു ക്ലാരിറ്റിയോട് കൂടി ലൈഫിനെ ഒന്നേന്ന് തുടങ്ങണമെന്ന ആ ഒരു ഇമോഷൻസോട് കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ you are ready എന്നാണ്. നിങ്ങൾ റെഡിയാണോ എങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഏഞ്ചൽസ് ആയിട്ട് തന്നെ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ പാത്ത്, പുതിയൊരു വീതി തുറന്നിരിക്കുന്നു എന്നാണ് കാണുന്നത്. റൊമാൻസാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പ്രണയം, ഒരു സാന്നിധ്യം, ഒരു സപ്പോർട്ടൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. അത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി തന്നെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. നെഗറ്റീവായ സാഹചര്യങ്ങളെ എല്ലാം വിട്ടുകളയുക. എല്ലായ്പ്പോഴും ദൈവത്തോട് നന്ദി പറയുക. പറ്റുന്ന രീതിയിൽ ആരെയെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഹാപ്പിനെസ്സോടുകൂടി പോസിറ്റീവായ ചിന്തകളോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നമ്മളുടെ ലൈഫിൽ മാറ്റങ്ങൾ നൂറ് ശതമാനം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസണേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.